മണ്ഡല പൂജയ്ക്ക് അയ്യപ്പ വിഗ്രഹത്തിൽ ചാർത്താനുള്ള തങ്കയങ്കിയും വഹിച്ചുള്ള ഘോഷയാത്ര യാത്ര തുടങ്ങിയിരിക്കുകയാണ്. വിവിധയിടങ്ങളിലെ സ്വീകരണങ്ങളൊക്കെ ഏറ്റുവാങ്ങി ഇരുപത്തിയഞ്ചിന് ഉച്ചയോടെയാണ് ഘോഷയാത്ര pamba യിൽ എത്തുക. ഇരുപത്തിയാറിനാണ് എല്ലാവരും കാത്തിരിക്കുന്ന മണ്ഡല പൂജ നടക്കുക. സി കെ അഭിലാലുണ്ട്. അഭിലാൽ, ഇപ്പോൾ ഏകദേശം ഒരു ഒരു മണിക്കൂറാകുന്നു അല്ലേ യാത്ര പുറപ്പെട്ടിട്ട്? എവിടെ എത്തിയിട്ടുണ്ടാകും? ഇന്ന് ഏതൊക്കെ ഇടങ്ങളാണ് പ്രധാനമായിട്ടും സ്വീകരണ പരിപാടികളൊക്കെ ഉള്ളത്?
ദിവിഷ്, രണ്ട് മണിക്കൂർ സമയം ആറന്മുള ക്ഷേത്ര പരിസരത്ത് ഭക്തർക്ക് ദർശനത്തിനുള്ള സൗകര്യം ഒരുക്കിയ ശേഷം ഏഴ് മണിയോടുകൂടിയാണ് തങ്കയങ്കി രഥത്തിലേക്ക് മാറ്റിയത്. ഏഴ് അഞ്ചിന് തങ്കയങ്കി ആറന്മുള ക്ഷേത്ര പരിസരത്തു നിന്നും പുറപ്പെട്ടിട്ടുണ്ട്. ഇന്ന് ഇരുപത്തി ഒൻപത് ഇടങ്ങളിലാണ് സ്വീകരണമുള്ളത്. വൈകുന്നേരം ഘോഷയാത്ര ഓമല്ലൂർ ക്ഷേത്ര പരിസരത്തെത്തി അവിടെ വിശ്രമിക്കും. നാളെ ഇരുപത്തിമൂന്നിടങ്ങളിൽ സ്വീകരണങ്ങൾക്ക് ശേഷം കോന്നി മുരിങ്ങമംഗലം മഹാദേവ ക്ഷേത്രത്തിലായിരിക്കും രഥയാത്രയുടെ വിശ്രമം. മൂന്നാം ദിവസം പന്ത്രണ്ടിടങ്ങളിലാണ് സ്വീകരണം. അതിനുശേഷം പെരുന്നാട് ധർമ്മശാസ്ത്ര ക്ഷേത്രത്തിലെത്തിയാണ് വിശ്രമം. ഇരുപത്തിയഞ്ചാം തീയതി ഉച്ചയോടുകൂടി തങ്കയങ്കി വഹിച്ചുകൊണ്ടുള്ള ഘോഷയാത്ര pamba യിൽ എത്തിച്ചേരും. ഏറെക്കുറെ ഒരു മണിയാണ് സമയം കണക്കാക്കുന്നത്. പിന്നീട് രണ്ട് മണിക്കൂർ അവിടെ വിശ്രമിച്ച ശേഷം പിന്നീട് യാത്ര തുടങ്ങുന്ന ഘോഷയാത്രയ്ക്ക് ശരംകുത്തിയിൽ ആചാരപരമായ സ്വീകരണമുണ്ട്. ഏറെക്കുറെ ആറു മണിക്കടുപ്പിച്ച് പതിനെട്ടാം പടി കടന്ന് ക്ഷേത്ര സന്നിധിയിലേക്ക് തങ്കയങ്കി എത്തിച്ചേരും. അന്ന് ദീപാരാധന തങ്കയങ്കി ചാർത്തിയാണ്. ഇരുപത്തിയാറാം തീയതിയാണ് മണ്ഡലപൂജ. നാനൂറ്റി അൻപത്തി ഒന്ന് പവൻ തൂക്കമുള്ളതാണ് ശബരിമല അയ്യപ്പ വിഗ്രഹത്തിൽ ചാർത്തുന്ന തങ്കയങ്കി. ചിത്തിരതിരുനാൾ മഹാരാജാവാണ് ഇത് ക്ഷേത്രനടയിൽ സമർപ്പിച്ചത്. അത് മണ്ഡലപൂജ പൂർത്തിയാക്കിയാൽ പിന്നീട് അത് തിരികെ ആറന്മുള ക്ഷേത്രത്തിന്റെ സ്ട്രോങ് റൂമിൽ എത്തിക്കുകയാണ് ചെയ്യുക. രാവിലത്തെ മണിക്കൂറുകളിലൊക്കെ തന്നെ വലിയ തോതിലുള്ള ഭക്തജന തിരക്ക് ആറന്മുള ക്ഷേത്ര പരിസരത്ത് ഉണ്ടായിരുന്നു, പ്രത്യേകിച്ചും രഥഘോഷയാത്ര പുറപ്പെടുന്ന വേളയിൽ.